Simple recipe of noodles which will go viral ഓട്ടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കാം. ഇന്നേ വരെ ഒരു മനുഷ്യനും ട്രൈ ചെയ്തിട്ടില്ലാത്ത ഒരു നൂഡിൽസ്, അതും AI viral noodles, അതാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. So do not try this at home. അപ്പോൾ ഒരു വൈറൽ ഫുഡ് നമുക്ക് ആദ്യം വേണ്ടത് ഒരു വൈറൽ റെസിപ്പിയാണ്. അത് നമ്മളുണ്ടാക്കുന്നത് AI viral noodles ആണ്. അപ്പോൾ നമുക്ക് എന്താക്കാം, നേരെ ChatGPTനോട് ഒരു റെസിപ്പി ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ChatGPTയിൽ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, give me simple recipe of noodles which will go viral and add limited ingredients. അപ്പോൾ നമുക്കിത് സെൻഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പി കിട്ടിയിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. ഇതാ instant noodles, butter, chocolate, coffee, orange juice. Okay, അപ്പോൾ നമുക്ക് ആദ്യം ഇൻഗ്രീഡിയൻസ് ഒക്കെ പോയിട്ട് വാങ്ങിയിട്ട് വരാം. Okay, first try. Okay, first try. Okay okay first try. അപ്പോൾ നമ്മൾ കടയിൽ പോയിട്ട് ഇതാ ഇൻഗ്രീഡിയൻസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വൈറൽ നൂഡിൽസ് ഉണ്ടാക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇതാണ് ഇൻഗ്രീഡിയൻസ്. ഓക്കെ ഓക്കെ, നമുക്ക് ഓഫ് കോഴ്സ് നൂഡിൽസ് ഉണ്ട്, പിന്നെ കോഫി പൗഡർ പറഞ്ഞു, ഇതാ ബ്രൂ ഉണ്ട്, ചോക്ലേറ്റ് സിറപ്പ് നമുക്ക് ഡയറി മിൽക്ക് അരിച്ചുണ്ടാക്കാം. ഓക്കെ, ഓറഞ്ച് ജ്യൂസ് ഹെൽത്തി അല്ല, അതുകൊണ്ട് ഞാനൊരു മുസമ്പി അങ്ങ് വാങ്ങി. ഓക്കെ, അത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും വാങ്ങി തോന്നുന്നു. അപ്പോൾ നമുക്ക് നേരെ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ കുക്കിങ്ങിന് മുന്നേ നമുക്ക് കുറച്ച് സേഫ്റ്റി മെഷേഴ്സൊക്കെ നോക്കാണ്ട്. അപ്പോൾ സേഫ് ആയിരിക്കാൻ വേണ്ടി തന്നെ നമുക്ക് കുറച്ച് സേഫ്റ്റി ഗിയേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, സെറ്റ്. നമുക്ക് മാസ്കും കൂടാം. ആരും പേടിക്കണ്ട, ഇത് പഴയ ഗ്ലൗസ് ഒന്നുമല്ല, പുതിയത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അവസാനമായിട്ട് നമുക്ക് നമ്മളെ സേഫ്റ്റി ഗ്ലാസ്സസും കൂടെ ഇടാം. Okay, oh shit. Okay okay set. ആ ഓക്കെ സെറ്റ്. നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. Come on. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ പാനൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്തായിരുന്നു?
യെസ്. അപ്പോൾ ആദ്യം നമുക്ക് നൂഡിൽസ് ബോയിൽ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ബോയിൽ ചെയ്യാം. ഞാൻ എന്തായാലും ഇത് കുറച്ച് മേലേക്കാക്കുന്നുണ്ട്, കണ്ണ് കാണുന്നില്ല, വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഓ ഷിറ്റ്, ഇതാ ഇത് കണ്ടില്ലേ, ഞാൻ പാൻ എടുക്കുമ്പോൾ അറിയാണ്ട് നനഞ്ഞു പോയി ഗ്ലൗസൊക്കെ കൂടെ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഗ്ലൗസ് റിമൂവ് ചെയ്യാൻ വിചാരിക്കുന്നത്, വേറെ സേഫ്റ്റി കുഴപ്പമൊന്നും ഉണ്ടാവില്ല തോന്നുന്നു. ഓക്കെ, അപ്പോൾ ആദ്യം തീ കത്തിക്കാൻ മറന്നേ. അപ്പോൾ ആദ്യം തീ കത്തിക്കാം നമുക്ക്. ഓക്കെ ഓക്കെ സെറ്റ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം ഇതിലേക്ക്. ഒന്ന് പാത്രം ചൂടാകുമ്പോൾ വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമുക്ക് നൂഡിൽസ് തിളപ്പിക്കാം. ഓക്കെ, എന്നിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിന് വെള്ളം ഊറ്റി കളയണം. സോ നമുക്ക് അത് ചെയ്തിട്ട് അടുത്തത് നോക്കാം. അപ്പോൾ ആദ്യം ഷിറ്റ്, ശ്വാസം പോലും കിട്ടുന്നില്ല. അപ്പം ആദ്യം എന്താ നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. ഓക്കെ, മതിയാവായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നൂഡിൽസ് ഇടാം. അപ്പോൾ വെള്ളം ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ നൂഡിൽസ് പൊട്ടിച്ച് ഇടാം. ഓക്കെ, അപ്പോൾ നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് പൊടിയും കൂടെ ഉണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് ഈ ഫ്ലേവർ പാക്ക് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് എന്താക്കാം, അപ്പോൾ ഇതിലുള്ള ഈ ഫ്ലേവർ പാക്ക് എന്തായാലും നമുക്ക് ആവശ്യമില്ല. അപ്പം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ അല്ലേ.
No.
അപ്പം നൂഡിൽസ് ഇവിടെ ഏകദേശം റെഡി ആകുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് നൂഡിൽസ് ഇളക്കാൻ ഏറ്റവും നല്ല സാധനം ഇതാ ചോപ്സ്റ്റിക്സ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഇളക്കാം. ഓക്കെ, എന്തെന്നാ, ഓ ഷിറ്റ്, കുറച്ച് പുറത്ത്, കുഴപ്പമില്ല. ഓക്കെ, ഇനി ഫുള്ളൊന്ന് വേവട്ടെ. ഓക്കെ, അപ്പോൾ നൂഡിൽസ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓഫാക്കാം. ഓക്കെ, ഇനി നമുക്കിത് സ്ട്രെയിൻ ചെയ്തെടുക്കണം. I mean ഇതിലത്തെ വെള്ളമൊക്കെ കളയണം. ഓക്കെ, നമുക്ക് ഓക്കെ ഒരു സെക്കൻഡ് ഫോൺ നോക്കട്ടെ. അപ്പോൾ നമ്മൾ നൂഡിൽസിലെ വെള്ളമൊക്കെ കളയുകയാണ്. ഓക്കെ ഓക്കെ, പാനിൽ ഒരു തരി പോലും നൂഡിൽസ് ഇല്ല. അപ്പോൾ നൂഡിൽസ് നമ്മൾ വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഓഹ്, ഭയങ്കര ചൂട്. ഇതെന്തായാലും മാറ്റട്ടെ.
Okay, that's much better. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താ നോക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പം ഓക്കെ, ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് നൂഡിൽസ് ഇടാൻ, എന്നിട്ട് chocolate syrup, coffee, juice. Okay okay, set. എല്ലാ സ്റ്റെപ്പും ഓർമ്മയുണ്ട്. പിന്നെ നമുക്ക് ഓക്കെ പാൻ എടുക്കാം. അപ്പോൾ പാൻ ഇതാ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കി ഉണ്ടാക്കാം, ലാസ്റ്റ് ചെയ്യാം. ഇനി ഇത് കത്തിക്കാം. ഓക്കെ, കത്തിയിട്ടുണ്ട്. നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇൻഗ്രീഡിയൻസിൽ ബട്ടർ, ഗായ്സ് നമ്മൾ ബട്ടർ വാങ്ങാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ബട്ടറിനെക്കാട്ടും നല്ലൊരു സാധനമുണ്ട്. യെസ്, നമുക്ക് നെയ്യ് ഉപയോഗിക്കാം, ഗീ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഗീയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ നൂഡിൽസിലേക്ക് ഇടാം. ഇതാ നമ്മുടെ നൂഡിൽസ്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ നൂഡിൽസ് ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചോക്ലേറ്റ് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തത് ഡയറി മിൽക്കാണ്. അപ്പോൾ നമുക്ക് നൂഡിൽസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ കുത്തി, യെസ്, ഇതിങ്ങനെ അലിയിച്ചെടുക്കണം. ഓക്കെ, ഇത് നൂഡിൽസിൽ ഫുള്ള് കോട്ടാവെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം. സേഫ്റ്റി ഗിയേഴ്സ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? ഓ ഷിറ്റ്, ഇതിൽ ഫുള്ള് ആവി കയറിപ്പോയി. ഓക്കെ, നമുക്കെന്തായാലും നോക്കാം. കുറച്ച് വെള്ളം ഒഴിക്കേണ്ട വരുമോ? ഡ്രൈ ആയി പോയിട്ടുണ്ട്. നോക്കി നോക്കാം എന്തായാലും. ഇനി നമുക്ക് അടുത്തത് എന്തായിരുന്നു? Coffee powder. Yes, coffee പൗഡറും കൂടെ പൊടിച്ചിടാം. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ, ഇതാ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് മതിയാവും തോന്നുന്നു. കൂടുതലിട്ട് കയ്പിക്കേണ്ട വിചാരിക്കുന്നു. ഓക്കെ, ബാക്കി കാപ്പി വെച്ച് കുടിക്കാം. ബാക്കി ഇനി അവസാനത്തെ ഇൻഗ്രീഡിയൻറ്റ്, യെസ്, ഓറഞ്ചിൻ്റെ ജ്യൂസ്. നമുക്ക് അതിൻ്റെ പകരം മുസമ്മിൻ്റെ ജ്യൂസ് എടുക്കാം. അതിൻ്റെ പിന്നെ നമുക്കൊന്ന് സ്റ്റിർ ചെയ്ത് കൊടുക്കാനുണ്ട്. ഓക്കെ ഗായ്സ്, ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ കോലം. എന്താ പറയാമെന്നൊന്നും അറിയില്ല, എന്തൊക്കെയോ ആയിട്ടുണ്ട്. എന്തായാലും നമുക്കെന്തായാലും വെയിറ്റ് ചെയ്ത് കാണാം.
കണ്ടിട്ട് തിന്നാൻ പറ്റുന്നൊക്കെ തോന്നുന്നു. ഇതാ എന്തായാലും ഒക്കെ നല്ലോണം മിക്സ് ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്താക്കാം, മുസമ്പീൻ്റെ ജ്യൂസും കൂടെ അതിൽ പിഴിഞ്ഞു കൊടുക്കാം. ഓക്കെ ഓക്കെ, നമ്മൾ ഇതാ മുസമ്പി രണ്ട് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഒരു കഷ്ണം നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. കയ്യിലേക്ക് തെറിച്ചതാണ്. ഓ ഗൈസ്, അപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേ നിങ്ങൾക്കറിയാലോ എന്താ പറ്റിയെന്ന്. അല്ല, ഞാൻ അപ്ലോഡ് ചെയ്തില്ലേ, ഞാനിത് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം. എന്തായാലും ആവട്ടെ. എന്തായാലും നാരങ്ങ അല്ലെങ്കിൽ മുസമ്പിക്കിലേക്ക് പിഴിയുമ്പോൾ സൂക്ഷിക്കുക, നല്ലോണം കയ്യിലേക്ക് തെറിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ നൂഡിൽസ് അപ്പോൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കിയൊക്കെ എങ്ങനെയുണ്ട് ഇതൊക്കെ കണ്ടിട്ടൊക്കെ ഒരു കൊറിയൻ നൂഡിൽസിൻ്റെ ഒക്കെ ലുക്ക് ഉണ്ട്, മറ്റേ സ്പൈസി ആയിട്ടുള്ള സാധനമല്ലേ അതേപോലെ. പക്ഷെ ഇതെന്തായാലും സ്പൈസി ആയിരിക്കില്ല, സ്വീറ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു നമ്മൾ ചോക്ലേറ്റൊക്കെ ഇട്ടതുകൊണ്ട്. എന്തായാലും നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം ഇനി. ഓക്കെ, നൂഡിൽസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഓക്കെ ഗൈസ്, പക്ഷേ നൂഡിൽസ് കുറച്ച് ഡ്രൈ ആയിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കുറച്ചുകൂടെ നമുക്ക് മുസമ്പി പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് സേഫ്റ്റി. ഓ ഷിറ്റ്. ഓക്കെ, ഞാൻ സേഫാണ്. അയ്യോ മാസ്ക്, മാസ്ക് വേണ്ട. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ പിഴിഞ്ഞു കൊടുക്കാം. നൂഡിൽസിലേക്ക് പിഴിയുക, അതാകുമ്പോൾ തെറിക്കൂല തോന്നുന്നു. Okay, set set. Okay, ഇളക്കിക്കോ. ഈ സാധനത്തിന് ചൂടായി പോയല്ലോ. ഐഡിയ ഉണ്ട്, ഐഡിയ ഉണ്ട്. Okay okay guys, okay okay okay. ഏപ്രണും ഉണ്ട്, ഏപ്രൺ നല്ല. എന്തായാലും ഈ സാധനം കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഉപകാരം കിട്ടട്ടെ. ഓക്കെ ഓക്കെ, സെറ്റ്. നമുക്കിനി ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ നമ്മൾ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പ്ലേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം പ്ലേറ്റ് എടുക്കാം. ഓക്കെ ഓക്കെ, നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക്, ഇത് ഞാൻ നേരത്തെ കഴുകി വെച്ച പ്ലേറ്റ് കേട്ടോ, അതുകൊണ്ട് പേടിക്കാനൊന്നും വേണ്ട വരും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മളുടെ അടിപൊളി ഒന്നാം തരം നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, വാവ്, കരിഞ്ഞ് ഇല്ലല്ല, അത് കോഫി പൗഡറും ചോക്ലേറ്റും കൂടിയാണ്, കരിഞ്ഞിട്ടൊന്നുമില്ല. ഇതാ കരിഞ്ഞിട്ടൊന്നുമില്ല, പാത്രമൊക്കെ ക്ലീനാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ നൂഡിൽസ് ട്രൈ ചെയ്ത് നോക്കാം. Viral AI noodles. Okay, വയറിന് പണിയിട്ടാണ്ട് തിന്നാൻ മതിയായിരുന്നു. ചിയേഴ്സ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ നൂഡിൽസൊക്കെ തണുത്തിട്ടുണ്ട് തോന്നുന്നു. എന്നാലും നമുക്ക് ചെറിയൊരു ബൈറ്റ് എടുത്ത് നോക്കി നോക്കാം. അത്രയ്ക്ക് വേണ്ട, ഫസ്റ്റ് തന്നെ പണി കിട്ടിയാലേ ശരിയാവില്ല.
Oh! Ew! Dude! What the fuck?
അടിപൊളി സാധനം. ആ ചോക്ലേറ്റിന്റെ ഒക്കെ അടിപൊളി ഫ്ലേവറും ആ കോഫീന്റെ ഒന്നും പറയില്ല, അടിപൊളി സാധനം. എന്തായാലും ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ഇപ്പോൾ ഫുള്ള് കഴിക്കേണ്ടി വരും. എന്തായാലും ഇത് 10 out of 10. ഞാൻ ഇത് ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾ ദയവ് ചെയ്ത് ഉണ്ടാക്കാണ്ടിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. കോഫി പൗഡർ കുറച്ച് കൂടിപ്പോയി തോന്നുന്നു, കഴിച്ചിട്ട് രക്ഷയില്ല. എന്തായാലും ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ, നമുക്കൊക്കെ കഴിക്കാം. നടക്കൂല, ലക്ക നടക്കൂല നടക്കൂല, ഇത് വേസ്റ്റ് ആക്കാണ്ട് തന്നെ വരും. എന്തായാലും ഇതൊന്നും ആരും ട്രൈ ചെയ്യില്ല. ഇതിന്റെ അപ്പുറം തരുന്ന ഫ്ലേവർ പാക്കിന് ഇട്ട് തിന്നാൽ മതിയായിരിക്കും. എന്തായാലും ChatGPT ചതിച്ച്, ഇത് വൈറൽ നൂഡിൽസ് ഒന്നല്ല, വയറ്റിളക്ക നൂഡിൽസാണ്. അപ്പോൾ ഈ വൈറൽ നൂഡിൽസ്, I mean ഈ വയറ്റിളക്ക നൂഡിൽസ് ഒരു മടിയില്ലാണ്ട് കഴിക്കുന്ന നിങ്ങളൊരു ഫ്രണ്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാൻ പോയിട്ട് അമ്മ ഉണ്ടാക്കിയ ചോറും കറിയും കഴിക്കട്ടെ. അപ്പം ഓക്കെ, നമുക്ക് കാണാം.
SUBSCRIBE.